പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, കുറേ പേര് നമ്മൾ ചോദിച്ചിരുന്നു കറന്റ്ലി കളിക്കുന്ന ഫോർമേഷൻ ഒന്ന് റിവ്യൂ ചെയ്യാൻ. സോ നമ്മളിപ്പോൾ കറന്റ്ലി കളിക്കുന്നത് ഫോർ ടു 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 പറഞ്ഞ ഫോർമേഷൻ തന്നെയാണ്. ബട്ട് സാധാ ടൈപ്പല്ല, വിങ്ങിലുണ്ട് എന്നാൽ കൂടി രണ്ട് സെൻറ്റർ ഫോർവേഡ് അങ്ങനെയല്ല, വെറൈറ്റി ടൈപ്പാണ്. കപ്പിൾ ഫോർമേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, നമ്മളിട്ട പേരാണ്. സോ നൈസാണ് സാധനം, നല്ല റിസൾട്ട് കിട്ടുന്ന ടൂർണമെൻറ്റിലൊക്കെ അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഡിവിഷൻ മാച്ചിലാണെങ്കിലും നല്ല അറ്റാക്കും കിട്ടുന്നുണ്ട്, നല്ല ഡിഫൻസും കിട്ടുന്നുണ്ട്. ഒരു കിടിലൻ ഫോർമേഷനാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു, അപ്പോൾ ഞാൻ എന്തായാലും ഇനി അതുകൊണ്ട് പരിചയപ്പെടുത്താൻ വിചാരിച്ചു. സോ ഈ ഫോർമേഷൻ ഇപ്പോൾ കറന്റ്ലി നമുക്ക് രണ്ട് ടീമിൽ അവൈലബിൾ ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും അത് കാണിച്ചു തരാൻ. സോ നമ്മളിപ്പോൾ സ്കോഡ് ഫോർമേഷൻ പറയുന്നത് ഇതല്ല, ഇത് ഞാൻ ഇനി ഞങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. സോ നമ്മുടെ ഈ ഫോർമേഷനിൽ മാനേജർ പറയുന്നത് വാൽബുവൻ തന്നെയാണ്. സോ ഫോർമേഷൻ എങ്ങനെ കിട്ടിയ വെച്ചാൽ നമ്മുടെ ബ്രസീലിൽ കിട്ടും ഓൾറെഡി. അതും പോരാ നിങ്ങൾക്ക് വേണമെങ്കിൽ ബേസ് ടീം സിറ്റിങ്സ് എടുത്തിട്ട് ബേസ് ടീം എടുക്കുക, അതുപോലെ തന്നെ യൂറോപ്പ് എടുക്കുക, നാഷണൽ എടുക്കുക. നാഷണൽ ടീമിൽ നമ്മുടെ ഫ്രാൻസ് ഉണ്ട്, ഫ്രാൻസ് എടുക്കുക. ഫ്രാൻസിൽ പോയിട്ട് ചേഞ്ച് ഫോർമേഷൻ അടിച്ച് ഡിഫോൾട്ട് ഇട്ടാൽ മതി. സോ ഇതുണ്ടോ ഫോർ വൺ ത്രീ ടു എന്ന് പറയാം, കാരണം ഇവിടെ സി എം എഫ് ആണ് ഇവർ കൊടുക്കപ്പോൾ. ബട്ട് നമുക്കത് രണ്ട് ഡി എം എഫ് ആക്കിയാൽ മതി. എനിക്ക് ഡി എം എഫ് ഇട്ട് കളിക്കാൻ ഒന്നൊരു താല്പര്യം അല്ല, പിന്നെ ഒരു box to box C M എഫിന് ഇട്ടാലും സീനില്ല, നല്ലതാണ് കേട്ടോ. സോ ഇതിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഫോർമേഷൻ ഉണ്ടോ. സോ ഇതൊന്നുകൂടി ഡിഫൻസ് ഇറങ്ങിയിട്ടായിരിക്കും, അത് രണ്ട് ഡി എം എഫും ക്ലോസ് ആയിരിക്കും. ഇത് മൂന്ന് കപ്പിളുകളുണ്ട് ഇതിൽ. സോ നമ്മളിനി ഈ ഫോർമേഷനെ വേറെ ഫോർ വേറെ ടീമിൽ കിട്ടും. സോ അതിൽ നമുക്ക് നാഷണൽ ടീം സൗത്ത് അമേരിക്ക എടുക്കുക, നാഷണൽ എടുക്കുക, ബ്രസീൽ. സോ ബ്രസീലിൽ ഈ ഫോർമേഷൻ അവൈലബിൾ ആണ്. ഞാൻ ബ്രസീലിനാണ് സജസ്റ്റ് ചെയ്യുക. നമുക്ക് അത്രയ്ക്ക് ഡീപ്പായിട്ട് ഡിഫെൻഡ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. സോ ഡിഫോൾട്ടായിട്ട് ബ്രസീലിൽ കിട്ടുകയാണെങ്കിൽ നമുക്കിതാ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സ് കുറച്ചുകൂടി കയറി വന്നിട്ട്. സോ ഇതും നൈസാണ്. ഇതിൽ ഒരു കപ്പിളുള്ളൂ. സോ പി എഫും അതുപോലെ തന്നെ എസ് എസും ക്ലോസ് ആയിട്ട്, ഇത് എ എം എഫ് അല്ല കേട്ടോ, എസ് എസ് വരുള്ളൂ ആ രണ്ട് ഫോർമേഷൻ. സോ എന്തായാലും ഫ്രാൻസിലും ബ്രസീലും നമുക്ക് ഇത് അവൈലബിൾ ആണ്. സോ കിടിലം ഫോർമേഷനാണ്, ബാലൻസ്ഡ് ആണ്. സോ നമുക്ക് എന്തായാലും ഇതിൻ്റെ സ്കോഡ് ബിൽഡും കൂടി ഞാൻ കാണിച്ചു തരാം ഗൈസ്. സോ ഫസ്റ്റ് നമുക്ക് ഇതെന്ന് തുടങ്ങാം. പൊസിഷൻ ഗോൾ കീപ്പർ എന്ന് തുടങ്ങാം കേട്ടോ. ഫിൽട്ടർ അടിച്ചിട്ട് ഗോൾ കീപ്പർ ഇട്ടെ ഗൈസ്. സോ ഗോൾ കീപ്പർ ഉള്ളപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തായാലും നിങ്ങൾക്ക് ആരെ ഫേവർ പോകുന്നതാണ് ആ ഗോൾ കീപ്പറാണ് നോക്കുക. സോ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ഈ ഫുട്ബോളിലെ നമ്മളുടെ പീച്ചേഴ്സ് മൈക്കിളാണ്. സോ പീച്ചേഴ്സ് മൈക്കിളിനിട്ടുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്, ഒരു രക്ഷയില്ല. ഗോഡ് മൈക്കിൾ എന്നാണല്ലോ ഞാൻ വിളിക്കുക, നിങ്ങൾക്ക് മിക്കവർക്കും അറിയാം. സോ മൈക്കിൾ അടിപൊളിയാണ് കേട്ടോ. സോ പിന്നെ സി ബി ആയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുക രണ്ട് അല്ല ഒരു ഡിസ്ട്രോയർ പ്ലസ് ഒരു ബിൽഡപ്പിനാണ് ഗൈസ്. സോ അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ ചൂസ് ചെയ്യുക നമ്മുടെ റൂഡ്രീഗർ ഉണ്ട്. സോ റൂഡ്രീഗർ അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മളുടെ വാൻഡൈക്ക്. സോ ഈ കോംബോ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് കോംബോ ആണ്. ഞാൻ അങ്ങനെ എപ്പിക്കൊന്നും യൂസ് ചെയ്യാത്ത ആളാണ് നിങ്ങൾക്കറിയാലോ. സോ എൻ്റെ കയ്യിൽ ബേസിൽ കിടക്കണതിൽ ഫീച്ചർ നോക്കുകയാണെങ്കിൽ ഇതാണ് എനിക്ക് താല്പര്യമുള്ള കോംബോ, ഒരു രക്ഷയില്ല. സോ ഇവിടെ ഞാൻ പിന്നെ മാർക്കിനേഴ്സിൻ്റെ വരെ നോക്ക അല്ല ഇവൻ്റെ വാൻഡൈക്കിൻ്റെ വരെ നോക്കുകയാണെങ്കിൽ ഞാൻ മാർക്കിനേഴ്സിനെ സബ്ബിക്ക് എടുത്തിടും. സോ സബ്ബിലേക്ക് പറഞ്ഞാൽ മാർക്കിനേഴ്സ് ആയിരിക്കും. അതുപോലെ തന്നെ ഒരെണ്ണം വരിക റൊമേറോ. സോ ഈ രണ്ട് പേരായിരിക്കും ഞാൻ എൻ്റെ സബ്ബിലേക്ക് എടുത്തിടുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനായിട്ടും ക്വാളിറ്റി പ്ലേയേഴ്സ് നിങ്ങൾക്ക് വിശ്വാസം അർപ്പിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അവരെടുത്തിട്ടോ, അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. നിങ്ങൾക്കാരെ പെർഫോമൻസ് വരുന്നത് അവരിടാൻ ഞാൻ പറയുള്ളൂ. സോ സി ബി പാർട്ട് കഴിഞ്ഞു. സോ ഇനി വിങ് ബാക്സിക്ക് വരികയാണെങ്കിൽ, സോ വിങ് ബാക്ക് വരികയാണെങ്കിൽ ആദ്യം നമുക്ക് റൈറ്റ് ബാക്ക് നോക്കാം. സോ റൈറ്റ് ബാക്ക് വരികയാണെങ്കിൽ ഞാൻ പുതിയത് കിട്ടിയ നമ്മളുടെ ബെൻ വൈറ്റിന് എടുത്തിട്ടുണ്ട്. ഗൈസ് മൂപ്പര് ഡിഫെൻസീവിലും വെക്കുകയാണ് ഒഫൻസീവിലും വെക്കുകയാണ്. സോ അറ്റാക്കിങ് ഫുൾ ബാക്കാണ്, പിൻ പോയിന്റ് ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂപ്പര് ആക്ച്വലി ഒരു സി ബി ആയിരുന്നു, പിന്നെ റൈറ്റ് ബാക്ക് കളിച്ച് ഇപ്പം ഇങ്ങനെ സെറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ആഴ്സണലിൽ. സോ റൈറ്റ് ബാക്ക് അടിപൊളി തന്നെയാണ് കേട്ടോ മൂപ്പര്, നല്ല ഡിഫൻസ് എബിലിറ്റി ഉണ്ട്. സോ നമ്മുടെ ബെൻ വൈറ്റിന് ഇട്ടുണ്ട്, കിട്ടില്ല കേട്ടോ മൂപ്പര്, നൈസാണ്. സോ പിന്നെ പവാർഡിന് വേണമെങ്കിൽ എനിക്ക് ഇവിടെ യൂസ് ചെയ്യാം കേട്ടോ, പവാർഡിനെ യൂസ് ചെയ്യാൻ. അപ്പോൾ ബെൻ വൈറ്റ് എ കണ്ടീഷൻ കൂടിയാണ്, അതുകൊണ്ട് ഇട്ട് രണ്ടുപേരും പവറാണ്, പവാർഡും പവറാണ്, അതുപോലെ തന്നെ ബെൻ വൈറ്റും അടിപൊളിയാണ്, രണ്ടുപേരും കിട്ടൽ തന്നെയാണ്. പിന്നെ എന്തായാലും ലെഫ്റ്റ് ബാക്ക് വരുമ്പോൾ നമ്മളുടെ ക്യാൻസലോനെ സജസ്റ്റ് ചെയ്യും ഗൈസ്. ബട്ട് ക്യാൻസൽ ഞാൻ ഒരു അസറ്റ് പ്ലെയർ ആയിട്ട് ഇടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ലെഫ്റ്റ് ബാക്കും കളിക്കും റൈറ്റ് ബാക്കും കളിക്കും. സോ രണ്ട് സൈഡും കളിക്കുന്ന ഒരു പ്ലെയർ ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ്. അതുപോലെ തന്നെ കോസ്റ്റക്കോട്ട പറഞ്ഞ പ്ലെയർ ഉണ്ട്, രണ്ട് സൈഡും കളിക്കും. മൂപ്പർക്ക് ഒരു പിൻ പോയിന്റ് ക്രോസിംഗ് കൂടി തന്നെ ഡിഫെൻസീവിലാണ് ഒന്നുകൂടിയും ക്യാൻസലോട്ടിയും ബെറ്റർ ആണ്. സോ ക്യാൻസലോ കോസ്റ്റക്കോട്ടെ അതുപോലെ തന്നെ ഹക്കീമി രണ്ട് സൈഡും കളിക്കും. സോ ഈ പ്ലേയേഴ്സിന് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി നല്ലതാണ്, ടീമൊന്ന് ബാലൻസ് ആയിട്ട് നിൽക്കും. സോ എന്തായാലും അവിടെ കിടക്കട്ടെ. പിന്നെ ഫിൽട്ടർ അടിച്ചിട്ട് let go left ബാക്കിലേക്ക് പോവാം. സോ ലെഫ്റ്റ് ബാക്കിൽ ഇടുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ചൂസ് ചെയ്യാൻ എൻ്റെ ഗ്രിമാൾഡോ തന്നെയാണ്. ഒഫൻസീവാണ് മൂപ്പര്, കിട്ടില്ലാണ് വേണ്ടി നമ്മുടെ ഇവുണ്ട് ഡേവിസും ഉണ്ട്. ബട്ട് ഗ്രിമാൾഡോ തന്നെ എൻ്റെ ഫേവറേറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗ്രിമാൾഡോനെ. സോ ഗ്രിമാൾഡോനെ അതുകൊണ്ട് ഞാൻ ഇട്ടു, ഗ്രിമാൾഡോ അടിപൊളിയാണ്. സോ നമ്മുടെ വിങ് ബാക്കും ഗോൾ കീപ്പറും കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ, അതുപോലെ തന്നെ സെൻട്രൽ ബാക്കും. സോ ഇനി വരുന്നത് ഡി എം എഫ് പാർട്ടാണ്. സോ ഡി എം എഫിക്ക് ഞാൻ ചൂസ് ചെയ്യണത് രണ്ടും അത്യാവശ്യം നല്ല ബോൾ കൺട്രോളും അതുപോലെ തന്നെ നല്ല പാസിങ് ഡിഫെൻസീവിലും പക്കയായിട്ടുള്ള രണ്ട് പേരാണ്. സോ ഡി എം എഫ് പാർട്ടിക്ക് വരുമ്പോൾ സോ ഒരെണ്ണം ഞാൻ ചൂസ് ചെയ്യണത് നമ്മളുടെ വിപിൻ മോഹൻ ചൗമനീനെയാണ്. സോ ചൗമനി അടിപൊളിയാണ്, നല്ല രീതിയിൽ തന്നെ ബാലൻസ് ചെയ്ത് നിൽക്കും മൂപ്പര് മിഡ്ഫീൽഡിൽ, ബോക്സ് ടു ബോക്സ് ആണ്. അതുപോലെ തന്നെ വേറൊരെണ്ണം ഞാൻ ചൂസ് ചെയ്യണത് നമ്മളുടെ റൈസിനാണ്. സോ റൈസിനും നമ്മുടെ ചൗമനിനെയാണ് ഞാൻ ഡി എം എഫ് ആയിട്ട് ചൂസ് ചെയ്യണത്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുക ഒരു ആങ്കർമാൻ, അതായത് കാസിമീറോ ഉണ്ട്, അല്ലെ പിന്നെ റോഡ്രി ഉണ്ട്. സോ രണ്ടുപേര് ആരെങ്കിലും എടുത്തിട്ടോ, അത് അടിപൊളിയാണ്. ഈ ഡിഫെൻസീവിൽ നോക്കുകയാണെങ്കിൽ ഞാൻ പറയുമെങ്കിൽ റോഡ്രി അല്ലെങ്കിൽ കാസിമീറോ അടിപൊളിയാണ്. കാസിമീറയും റൈസോ അല്ലെങ്കിൽ റോഡ്രിയും റൈസോ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടാൽ മതി നിങ്ങൾ. സോ ഇനി എന്തായാലും നമുക്ക് ഡി എം എഫിൻ്റെ സബ്ബിക്ക് വരുമ്പോൾ ഒരെണ്ണം എന്തായാലും കാശ്മീർ തന്നെയാണ് ഇടുന്നത്. പിന്നെ ഒരെണ്ണം വരുന്നത് നമ്മുടെ റോഡ്രി. സോ നോമിനേറ്റിംഗ് റോഡ്രി ഒരു രക്ഷയില്ല, നമ്മുടെ കൊണാമി ദൈവത്തിനെ പോലെ കൊണ്ടുവന്നതെന്നാ പറയുള്ളൂ ഞാൻ. കാരണം എനിക്ക് റോഡ്രിയുടെ നല്ലൊരു കാർഡ് ആവശ്യമുണ്ടായിരുന്നു. ഈ കാർഡ് അടിപൊളിയാണ്, എൻ്റെ കയ്യിൽ വേറെ കിടക്കുന്നത്, ബട്ട് ഒന്നുകൂടി അടിപൊളിയായിട്ട് തോന്നിയത് എനിക്ക് ഈ കാർഡാണ്. സോ റോഡ്രി എന്തായാലും അടിപൊളിയായി കിട്ടിയതിൽ സന്തോഷം. സോ നമ്മുടെ ആ പാർട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വിങ്ങുകളിലാണ് ഗൈസ്, വിങ്ങുകളാണ് നമുക്കിനി നോക്കാനുള്ളത്. സോ വിങ്ങിക്ക് വരുമ്പോൾ ഞാൻ ഒരെണ്ണം ചൂസ് ചെയ്യണത് നമ്മുടെ ആദ്യം തന്നെ നമുക്ക് റൈറ്റ് മിഡ്ഫീൽഡിൽ നിന്ന് തുടങ്ങാം. സോ റൈറ്റ് മിഡ്ഫീൽഡിൽ ഞാൻ ചൂസ് ചെയ്യുന്നത് നമ്മുടെ ഉണ്ടറിനെയാണ് ഗൈസ്. സോ നോമിനേറ്റിങ്ങിലെല്ലാം എന്താണ് നമ്മുടെ തുർക്കിഷ് ലീഗിൻ്റെ എടുക്കാത്തവരിൻ്റെ എടുത്തോ, നല്ല കാർഡാണ്. റോഡ്രിയും ഉണ്ടറിനെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക്. സോ രണ്ടുപേരും കിഡിലാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു കാർഡല്ലെങ്കിൽ റോഡ്രി എടുക്കുക, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഉണ്ടറിനെ എടുത്തോ. ഉണ്ടർ പിന്നെ ഇതിനായിട്ട് അടിപൊളിയായിരുന്നു മറ്റേ പ്ലെയർ ഓഫ് the വീക്കിൽ വന്നത്. സോ എന്തായാലും കിട്ടിയവർക്ക് ലാഭം എന്ന് പറയാം. ഉണ്ടറിനെയാണ് ഞാൻ ഒരു റൈറ്റ് മിഡ്ഫീൽഡറായിട്ട് ചൂസ് ചെയ്യണത്. സോ ഇനി ലെഫ്റ്റ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ലെഫ്റ്റിൽ ഞാൻ ചൂസ് ചെയ്യണത് ഇവിടെ ചെക്കനവിടെ റൈറ്റ് വിങ് ഫോർവേഡ്. ഓക്കെ, ഞാൻ ചൂസ് ചെയ്യാൻ പോണത് നമ്മുടെ ഫിഗോനെയാണ് ഗൈസ്. സോ ഫിഗോ നല്ല പെർഫോമൻസ് കേട്ടോ. റൈറ്റ് വിങ് ഫോർവേഡ് ആയിക്കോട്ടെ, ലെഫ്റ്റ് വിങ് ഫോർവേഡ് ആയിക്കോട്ടെ, ലെഫ്റ്റ് മിഡ്ഫീൽഡ് ആയിക്കോട്ടെ, റൈറ്റ് മിഡ്ഫീൽഡ് ആയിക്കോട്ടെ, മൂപ്പര് എന്നും മൂപ്പര് തന്നെയാണ്. നല്ല പെർഫോമൻസ് എനിക്ക്. ഫിഗോൻ്റെ പ്രോഗ്രഷൻ ഞാൻ വിഴുകാണ്ട് ഷോർട്സ് ആക്കി അപ്ലോഡ് ചെയ്യുക. കുറേ പേര് ചോദിക്കുന്നുണ്ട്, ലൈവിൽ ഞാൻ കുറേ വട്ടം കാണിക്കുന്നുണ്ട്, എന്നാലും കുറേ പേര് വീണ്ടും ചോദിക്കുകയാണ്. ഞാൻ അപ്പോൾ എന്തായാലും ഒരു വീഡിയോ അടിച്ച് ചെയ്യണം ഫിഗോൻ്റെ കാര്യം. ഫിഗോ അണ്ടർ റേറ്റഡ് ഫ്രീ കിട്ടിയ കാർഡാണ് എനിക്ക്. ഇത്രയും പൊളിയായിട്ട് കളിക്കുന്ന ഒരു ഫ്രീ കിട്ടിയ കാർഡ് ഇതുവരെ കിട്ടിയില്ല. സോ എനിക്ക് അസറ്റാണ്, ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷനിക്ക് വരുമ്പോൾ ഞാൻ റൈറ്റ് മിഡ്ഫീൽഡിൽ ഒരു സബായിട്ട് ഇടണം നമ്മളുടെ മെസ്സിനാണ്. ഞങ്ങൾക്ക് മെസ്സിനെ കളിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടം, അതുകൊണ്ട് ഞാൻ മെസ്സിനെ എടുത്തിടണം കേട്ടോ. സോ അതുപോലെ തന്നെ ലെഫ്റ്റ് മിഡ്ഫീൽഡിലേക്ക് ഞാൻ ഒരു ഓപ്ഷനാക്കി ഇടണം നമ്മളുടെ ലിറോയ്സനേനാണ്. ചെക്കനും തീയാണ്, ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. പൊളിയാണ് പറയാ, വേറെ വൈബ്. പിന്നെ ഒരാളും കൂടിക്ക് രണ്ട് വിങ്ങിലും കളിക്കേണ്ടത് വേണം. അത് പിന്നെ നമ്മുടെ പുള്ളീനെ ഇടണുള്ളൂ ഞാൻ. നമ്മുടെ പുള്ളി പറയുമ്പോൾ പറയാലോ, the god of football, the god of efootball, the one and only Ricardo Kaka. Guys, കക്കേനാണ് കേട്ടോ ഞാൻ. കക്ക റൈറ്റ് മിഡ്ഫീൽഡോ ലെഫ്റ്റ് മിഡ്ഫീൽഡും കളിക്കും. വിത്ത് പിൻ പോയിന്റ് ക്രോസിംഗ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ എൺപത്തൊമ്പത് കിട്ടുള്ളൂ, ബട്ട് കളിയിൽ മോശമൊന്നുമില്ല. കളി മൂപ്പര് കളിക്കേണ്ട കളി അവിടെ കളിക്കുന്നുണ്ട്. സോ റൈറ്റിംഗ് കുറഞ്ഞ വെച്ച് കളി കുറയോ പേടിക്കൊന്നും വേണ്ട, അത് മൂപ്പര് കളിക്കുന്നുണ്ട് അതിനനുസരിച്ച്. സോ റൈറ്റ് മിഡ്ഫീൽഡ് ലെഫ്റ്റ് മിഡ്ഫീൽഡും ചെക്കൻ കളിച്ചോളും. സോ അതെന്തായാലും അവിടെ കിടക്കട്ടെ പിള്ളേർ. പിന്നെ ഞാൻ വേണമെങ്കിൽ റൈറ്റ് മിഡ്ഫീൽഡിലേക്ക് ചെക്കനെടുത്ത് ഇറക്കും കേട്ടോ. ചെക്കൻ അവിടെ കളിക്കും, വിങ് ബാക്കോളിൽ കളിക്കും, ലെഫ്റ്റിലും കളിക്കും റൈറ്റിലും കളിക്കും. സോ ആ സെറ്റ് പ്ലെയറാണ് ഞാൻ പറഞ്ഞിട്ടല്ലോ. സോ ഇനി നമുക്ക് മെയിൻ പാർട്ടിക്ക് വരണത് നമ്മളുടെ എസ് എസും സി എഫ് ആണ്. സോ ഇതിലേക്ക് വരുമ്പോൾ അതിന് തന്നെ കെ എം എഫ് എന്ന് ഒരുത്തന്നെ ഇടാണ്ട് ഗൈസ്. സോ ഞാൻ നമ്മളുടെ റാഫേലിയോനെ എന്തായാലും സി എഫ് അല്ലെങ്കിൽ എസ് എസിനെ ആൾ ഇടും, ഹോൾ പ്ലെയർ ആണ്. അതുപോലെ തന്നെ ഇത് ഇട്ട് കളിക്കാറ്. സി എഫിലും കളിക്കും, എസ് എസിലും കളിക്കും, ബക്കറ്റ് അടിപൊളിയാണ്. സോ പിന്നെ വിങ്ങിലത്തെ ഞാൻ ഇത് പറയാൻ മറന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലേ സ്റ്റൈലായിട്ട് ക്രോസ് സ്പെഷ്യലിസ്റ്റിനെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ക്രിയേറ്റീവ് പ്ലേ മേക്കറെ യൂസ് ചെയ്യുക. ഹോൾ പ്ലെയറെ യൂസ് ചെയ്യാണ്ട് കുഴപ്പമൊന്നുമില്ല, ബട്ട് നമ്മൾ നമ്മളായിട്ട് അതിനെ വലിച്ച് കളിപ്പിക്കേണ്ടി വരും വിങ്ങിലേക്ക്. മൂപ്പര് ഉള്ളി കയറിയിട്ട് അങ്ങോട്ട് കളിക്കുക. ഹോൾ പ്ലെയർ നല്ല റൺ എടുക്കട്ടോ, പിന്നെ അത് വേറെ കാര്യം. സോ ഞാൻ പറയുകയാണെങ്കിൽ പ്രൊലിഫിംഗർ ഇട്ടാലും കുഴപ്പമില്ല, അല്ല ക്രോസിലുള്ള പ്ലേയേഴ്സിനുണ്ടാ നോക്കുക മാക്സിമം. ക്രോസിൽ നല്ല രീതിയിൽ ഗോ അതുപോലെ തന്നെ ഉള്ളിക്ക് കട്ട് ചെയ്ത് അടിക്കാൻ പറ്റിയ പ്ലേയേഴ്സിനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്തോ. നമ്മുടെ ഫേവറേറ്റ് ആയിട്ട് നമുക്ക് തോന്നില്ലേ ആ പ്ലേയേഴ്സിനെ. സോ ക്രിയേറ്റീവ് പ്ലേ മേക്കറും പ്രൊലിഫിംഗറുമാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക, ക്രോസ് സ്പെഷ്യലിസ്റ്റും. സോ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് അറ്റാക്കും വിങ്ങും നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ, അത് പിന്നെ നിങ്ങൾ അതിനനുസരിച്ചും സെറ്റ് ചെയ്യുക. സോ എന്തായാലും റാഫിലിയോനെ ഒരു സബായിട്ട് ഞാൻ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ മെയിൻ സി എഫ് ആയിട്ടാണ് ഗൈസ് നമ്മളുടെ കിടക്കട്ടെ. ഇനി നമ്മളുടെ ചെക്കൻ the one and only GOAT of efootball എവിടെ റുമീനിങ് ഗൈസ്. റുമീനാണ് ഞാൻ സി എഫ് ആയിട്ടാണ് കേട്ടോ. മൂപ്പര് ഒരു രക്ഷയില്ല, തീയാണ്. കിടിലൻ പറഞ്ഞാൽ കിടിലൻ, വേറെ ലെവല് വൈബ് കളിയാണ് മൂപ്പര്. സോ മൂപ്പര് എന്തായാലും ഇവിടെ കിടക്കട്ടെ. സി എഫിൽ ഗോൾ പോച്ചറാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക. സോ പിന്നെ എസ് എസ് ആയിട്ട് ഞാൻ ചൂസ് ചെയ്യണത് നമ്മളുടെ ക്രൈഫിനാണ്, ഹോൾ പ്ലെയർ കേട്ടോ. ഹോൾ പ്ലെയർ ക്രൈഫിന് ഞാൻ ചൂസ് ചെയ്യണത്. ഒരു ഹോൾ പ്ലെയർ എസ് എസ് ആക്കിയിട്ട് തന്നെ റെക്കമെൻഡ് ചെയ്യുക. ഗോൾ പോച്ചർ ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ ഇടയ്ക്ക് റൊണാൾഡോനും റാഫിലിയോനൊക്കെ ഒരുമിച്ച് ഇറക്കും. എസ് എസിൽ റൊണാൾഡോനെ ഇട്ടിട്ട് ഒന്നുകൂടി തീയുക. രണ്ടുപേരും അറ്റാക്കിങ് മൈൻഡാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ മൈൻഡ് ആവുമല്ലോ. സോ വേറെ ലെവലിലാണ്. കക്കേനെ വേണമെങ്കിൽ ഞാൻ അവിടെ ചൂസ് ചെയ്യുക. കക്ക ഒരു അസറ്റ് പ്ലെയർ ആണ്. സോ കക്കേനെ വേണമെങ്കിൽ ചൂസ് ചെയ്യുക. അവിടെ മെസ്സിനെ ഇടാം. സോ അസറ്റാണ്, അസറ്റ് പ്ലേയേഴ്സിനെ ഇടുക മാക്സിമം. അപ്പോൾ നമുക്ക് കളിപ്പിക്കാൻ ഒന്നുകൂടി ഇൻട്രസ്റ്റ് ആവും. സോ പിന്നെ ഞാൻ ഇടാൻ പോണത് സി എഫിലേക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരെണ്ണം നമ്മളുടെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് ഗൈസ്, ഗോൾ പൗച്ചർ. കാരണം സബിലേക്ക് ആവശ്യം വരും നമുക്ക്. പിന്നെ പിന്നെ സബിക്ക് മാത്രമല്ല ഇതിലേക്കും അറ്റാക്കിൽ വിങ്ങിക്ക് ആവശ്യം വരും, വിങ്ങിക്ക് ആവശ്യം വരും, എസ് എസിൽ ആവശ്യം വരും. റൊണാൾഡോ എല്ലായിടത്തും കളിക്കാൻ കൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മളുടെ ന്യൂനസിനെ ഒരു സബായിട്ട് ഇറക്കുന്നുണ്ട് സി എഫിൽ. ആളും കിടിലാണ്. ഞാൻ പിന്നെ സൂപ്പർ സബ് സ്കില്ല് കൊടുത്തിട്ടുണ്ട്. സ്കില്ല് അത്യാവശ്യം നല്ലാണ്ട് മൂപ്പർക്ക്. സോ ഇത്രയാണ് ഞാൻ പെർഫെക്റ്റ് ആയിട്ടൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താം. പിന്നെ ഒരു സ്ലോട്ട് കൂടി ഉണ്ട് അവിടെ. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഒരു താല്പര്യമുള്ളതായിരുന്നു, നിങ്ങൾക്ക് എവിടെയാണോ പ്രോബിലിറ്റി കൂടുതൽ കളിപ്പിക്കാൻ ആൾക്കാരെ എവിടെ ആവശ്യമെങ്കിൽ അവരെടുത്തിടുക. ലൈക്ക് നമ്മളുടെ കുളുസൂസ്കിയൊക്കെ അടിപൊളിയാണ് കളിപ്പിക്കണമെങ്കിൽ. കുളുവിനെ വേണമെങ്കിൽ എടുത്തിടാം, അല്ലെ പിന്നെ വേറെ വിങ്ങേഴ്സിനൊക്കെ എടുത്താൽ. ഞാൻ എന്തായാലും നമുക്ക് ലെഫ്റ്റിലും റൈറ്റിലൊക്കെ കളിക്കാൻ പറ്റിയാണ് കുലു. പിന്നെ നമ്മളുടെ ചെക്കുണ്ട് കേട്ടോ, ബെയിലുണ്ട്. സോ ബെയിലിൻ്റെ കോൺട്രാക്ട് കഴിഞ്ഞ് എടുക്കുകയാണ് ഇന്ത്യയിൽ. സോ അതുകൊണ്ടാണ് ബെയിലിനെ ഇറക്കാത്തത്. അല്ലെ ഞാൻ ബെയിലിനെ എടുത്തിടും. ബെയിലാകുമ്പോൾ ഒന്നുകൂടി പെർഫെക്റ്റ് ആണ് ക്രോസിങ്ങിനൊക്കെ. സോ ഇങ്ങനെയാണ് ഞാൻ ഈ സ്കോഡ് ബിൽഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്തായാലും എസ് എസിൽ ഹോൾ പ്ലെയറാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ഗോൾ പോച്ചർ മതി. ഡമ്മി റണ്ണറൊന്നും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. എനിക്ക് എന്തോ ഒരു സ്യൂട്ട് ആവണില്ല. നിങ്ങൾ കളിപ്പിച്ചിട്ട് പക്കയാണെങ്കിൽ നിങ്ങൾ കളിപ്പിച്ചോ. സോ അത്യാവശ്യം നല്ല സ്കോഡാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് മെയിനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇടാൻ കാരണം. നല്ല റിസൾട്ട്. ഞാൻ ഡിവിഷൻ വൺ എത്രയോ ഇത് വെച്ചിട്ട് ഇപ്പോൾ പതിനാല് വിന്നോ പതിനാല് വിന്ന് ഒരു ലോസായിട്ടായിട്ടുള്ളൂ ഇതുവരെ.
ആ ഒരു ഒരു ലോസ് രണ്ടേ പൂജ്യത്തിന് അടിച്ചു പോയത് അത്. സോ എന്തായാലും നല്ലൊരു ബാലൻസ്ഡ് സ്ക്വാഡാണെന്ന് എനിക്ക് തോന്നി. അതും പോരാണ്ട് ഞാൻ ഇപ്പോൾ സി ത്രീ സി ബി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത് വേറെ ത്രീ സി ബിയുടെ വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് പറയാം, നമ്മൾ ഫോർമേഷൻ വിത്ത് പ്ലെയർ റിവ്യൂ ചെയ്യണതായിരിക്കും. സോ ഇതിൻ്റെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ നമ്മൾ ലൈവിൽ കളിക്കണതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈവിൽ വന്ന് ചെക്ക് ചെയ്യുക. കറന്റ് നമ്മൾ ത്രീ സി ബിയും കളിക്കുന്നുണ്ട്. സോ ത്രീ സി ബിയുടെ ഫോർമേഷൻ ബിൽഡിങ് വേണമെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി, നമ്മൾ സെറ്റ് ചെയ്യണതായിരിക്കും കേട്ടോ ഗൈസ്. സോ കുറേ പേര് ഇതിൻ്റെ ഇത് ചോദിച്ചായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യണത്. വീണ്ടും വീണ്ടും കമൻറ്റ് ഇടുകയാണ് വന്നിട്ട് ബ്രോ ഈ ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നേ ടൂർണമെൻറ്റ് കളിക്കുമ്പോൾ I S L tournament കളിക്കുമ്പോഴൊക്കെ ഈ ഫോർമേഷൻ യൂസ് ചെയ്തായിരുന്നു, നല്ല റിസൾട്ടാണ്. സോ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്. കുറേ പേര് മീശയുടെ കാര്യമൊക്കെ പറഞ്ഞ് കളിയൊക്കെ ഉണ്ട്. അതിനെ മരുന്ന് തേക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷേവ് ചെയ്തെടുത്താ, മുഖക്കുരുവിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടി ചെയ്താണ് കേട്ടോ. സോ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇത്രയൊക്കെയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.